ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു അത്ഭുതകരമായ ഈസ്മുണ്ട് ഈസ്മ വിജയികളുടെ ഇസ്മാണ് സ്ഥിരമായി പതിവാക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ വലിയ വിജയവും ഉന്നതമായ സ്ഥാനത്തും എത്താൻ കാരണമാകുന്ന ആ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യാനും വളരെ പെട്ടെന്ന് അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനും അതുവഴി നമുക്ക് ഒരുപാട് സാധ്യതകൾ നമ്മുടെ മുമ്പിൽ തുറന്നു കിട്ടി നമുക്കതിലൂടെ വലിയ വിജയം സാധ്യമാക്കാനും കാരണമാകുന്ന അത്ഭുതകരമായ ഈസ്മ ഈസ്മിൻ്റെ അർത്ഥം മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു വിജയത്തിൻ്റെ വഴികളിലേക്ക് എങ്ങനെയാണ് ഇത് തുറക്കപ്പെടുക എന്നുള്ളത് നമുക്ക് തിരിയും ആ രൂപത്തിലാണ് ഈ ഈസ്മിൻ്റെ അർത്ഥം തന്നെ വരുന്നത് ഈസ്മുമായി ബന്ധപ്പെടുത്തി ഒരു സൂറ തോതിയിട്ട് അതിൻ്റെ ശേഷം ഈസ്മ ചൊല്ലിയിട്ട് ദ ചെയ്യുമ്പോൾ നമ്മുടെ ഏത് ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാൻ കാരണമാകുമെന്ന് മാത്രമല്ല ഇങ്ങനെ ചെയ്ത നിരവധി ആളുകൾക്ക് അനുഭവമുണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ഇതിന് താഴെ പലരും എഴുതി അറിയിക്കും ഞാൻ ഈ അമല് ചെയ്തിട്ടുണ്ട് എനിക്കിതിൻ്റെ റിസൾട്ട് ലഭിച്ചിട്ടുണ്ട് അത്രമേൽ അനുഭവഫലമുള്ള വളരെ ശ്രേഷ്ഠമേറിയൊരു അമല കൂടെയാണ് വീഡിയോ പൂർണ്ണമായിട്ടും കാണുമ്പോഴാണ് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുക അലോഹു സുബാനുഹോത്തെയാലെ പഠിക്കാനും അത് ജീവിതത്തിലേക്ക് പകർത്താനുമുള്ള തോഫിയൊക്കെ നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇനി ഷാ എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് കാണാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്തുമണിക്കാണ് ഞായറാഴ്ച മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അതുപോലെ തന്നെ പലരും ബുക്ക് ചെയ്യാതെ വരുമ്പോൾ നമുക്ക് പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട് ഇവിടെ പേര് നൽകിയിട്ട് നിങ്ങൾക്കൊരു സമയം തരുമ്പോഴാണ് ബുക്കിംഗ് കൺഫേം ആവുക പലരും ഫോൺ വിളിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് കട്ടാകും പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഇങ്ങോട്ട് എത്തിപ്പെടും ഇവിടെ ലിസ്റ്റിൽ പേരുണ്ടായിരിക്കണം നിങ്ങളുടെ സമയമൊക്കെ നിങ്ങൾക്ക് തന്നാലാണ് അത് കൺഫേം ആവുക ഞാൻ വിഷയത്തിലേക്ക് വരികയാണ് അൽ ഫത്താഹ് എന്ന് പറയുന്ന ഇസ്മ നമ്മൾ നിരവധി തവണ അതിനെക്കുറിച്ച് സംസാരിച്ചതാണ് അൽ ഫത്താഹ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ നമുക്കറിയാം വിജയം നൽകുന്നവൻ നന്നായി തുറന്നു തരുന്നവൻ എന്നൊക്കെയാണ് ഇതിൻ്റെ അല്ലേ ഫത്ത് എന്ന് പറയുന്ന പദത്തിൽ നിന്നാണ് ഈ ഈ ഒരു ഇസ്മിനെ പിടിക്കപ്പെട്ടിട്ടുള്ളത് മിഫ്താഹ് എന്ന് പറഞ്ഞ കീ എന്നാണ് അല്ലേ ഈ ഇസ്മ യഥാർത്ഥത്തിൽ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് തുറന്നു കിട്ടാനുള്ള ഒരു കീ ആണ് ഈസ്മ വിജയങ്ങളുടെ കീ ആയിട്ട് നിലകൊള്ളുന്ന ഇസ്മാണ് അൽ ഫത്താഹ് എന്ന് പറയുന്ന ഇസ്മ ഇവിടെ തന്നെ നേരിട്ട് വരുന്ന ഒരുപാട് ആളുകൾക്ക് നമുക്ക് അൽ ഫത്താഹ് എന്ന് പറയുന്ന ഇസ്മ ചൊല്ലാൻ വേണ്ടി കൊടുക്കാറുണ്ട് വളരെ ശ്രേഷ്ഠമേറിയ ഇസ്മാണ് നല്ല പവർഫുൾ ആയിട്ടുള്ള ഇസ്മാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് സ്ഥിരമായി ഒഴിവാക്കാതെ പകർത്താൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ വിജയങ്ങളുടെ അത്ഭുതങ്ങളുടെ കലവറകൾ നിങ്ങളുടെ മുമ്പിൽ തുറക്കപ്പെടും ഇത് ആത്മാർത്ഥമായിട്ട് ചൊല്ലണം അസ്മാഅലുസിനുടെ റിയാദയൊക്കെ പൂർത്തിയാക്കി വീട്ടിയവരാണെങ്കിൽ പറയും വേണ്ട അവർ ഈ ഇസ്മ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കും അപ്പൊ ഫത്ത്ഹ് എന്ന പദത്തിൽ നിന്നാണ് ഇതിനെ പിടിക്കപ്പെടുന്നത് തുറക്കുക എന്നാണ് കേട്ടോ ഫത്ത്ഹ് എന്ന് പറഞ്ഞ പദത്തിന്റെ അർത്ഥം അപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അടഞ്ഞു കിടക്കുന്ന എല്ലാ കവാടങ്ങളും നമുക്ക് മുമ്പിൽ തുറന്ന് കിട്ടാൻ കാരണമാകുന്നുള്ളതാണ് ഈസ്മ് അൽ ഫത്താഹ് നിങ്ങൾക്ക് ആ പേര് കേൾക്കുമ്പോൾ തന്നെ ആ ഇസ്മ കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഇഷ്ടമുള്ള ഒരുപാട് ഇസ്മുകൾ ആ കൂട്ടത്തിൽപ്പെട്ട ഒരു ഇസ്മ കൂടെയാണ് അൽ ഫത്താഹ് എന്ന് പറയുന്ന ഇസ്മ അള്ളാഹു സുബഹാന ഹോബത്തായാലും നമുക്ക് പകർത്താനുള്ള തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് അടഞ്ഞു കിടക്കുന്ന സകല കവാടങ്ങളും തടസ്സങ്ങളുടെ കവാടങ്ങൾ നമുക്ക് മുമ്പിൽ മലർക്കെ തുറക്കപ്പെടാൻ കാരണമാകും സകല വിഷമതകളും നീങ്ങി വലിയ റാഹത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ കാരണമാകും അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ അടിമകൾ ഉണ്ടല്ലോ ഹിയാക്കള് ഔലിയാക്കള് അവരുടെ ഹൃദയങ്ങളിലൊക്കെ അവരുടെ ഹൃദയങ്ങളിലെ മറ നീക്കി അള്ളാഹു അവൻ്റെ ശക്തിയുടെയും സൗന്ദര്യത്തിൻ്റെയും സാമ്രാജ്യത്തിലേക്കുള്ള കവാടങ്ങൾ തുറന്നു കൊടുക്കുന്നു അള്ളാഹു വിശുദ്ധ ഖുർആാനിലൂടെ പറയുന്നത് കാണാം ജനങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഏതു കവാടവും കൊടുത്താലും അതിനെ തടസ്സപ്പെടാൻ ആർക്കും സാധ്യമല്ല എന്നുള്ളതാണ് അള്ളാഹു വലിയ അലിമ ആഴ്ത്തുത്തലത്തു അലിമ മനാഴ്ത്ത നമ്മുടെ നിസ്കാരത്തിന് ശേഷം സിക്കറുകൾ ചൊല്ലുമ്പോൾ പ്രത്യേകമായിട്ട് ചൊല്ലാറുള്ളൊരു ദ്വാരാണ് അള്ളാഹുവെ നീ നൽകുന്ന ഒന്നിനെ തടയുന്ന ഒരാളുമില്ല നീ തടഞ്ഞ ഒന്നിനെ നൽകുന്ന ഒരാളുമില്ല എന്നാ അള്ളാഹു എന്താണോ മുൻകൂട്ടി തീരുമാനിച്ചു വെച്ചത് അതേ നമുക്ക് ലഭിക്കുകയുള്ളു അള്ളാഹു എന്താണ് നമുക്ക് ലഭിക്കരുത് എന്ന് കരുതി മുൻകൂട്ടി തീരുമാനിച്ചു വെച്ചത് അത് നമുക്ക് എത്ര കഠിനമായി പ്രയത്നം ചെയ്താലും നമ്മുടെ മുമ്പിൽ അത് കിട്ടുകയേ ഇല്ല നമ്മൾ എത്തി എത്തിയില്ല എന്ന് വരെ എത്തും അത് കള ഇല്ല നമുക്ക് അങ്ങനെയാണ് അതിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കേണ്ടത് പക്ഷേ അള്ളാഹുവിൻ്റെ എല്ലാ തീരുമാനങ്ങളും അതിങ്ങനെ അള്ളാഹു സുബ്രഹാന ഹുഹത്തായാലും നമ്മുടെ ചില പ്രവർത്തികൾ കാരണമായിട്ട് മാറ്റും ഇപ്പൊ നിങ്ങൾ നോക്കൂ ഹദീസിലുണ്ട സ്വതക്കത്ത് റദ്ദുൽ ബലായ സ്വതക്ക ആഫത്ത് മുസീബത്തുകളെ തടയും എന്നുള്ളത് അപ്പൊ ഒരു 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 ആഫത്ത് അവനൊക്കെ കണക്കാക്കിയിട്ടുണ്ട് ആ കണക്കാക്കിയ ആഫത്ത് മുസീബത്തുകളെ ഏത് തടയും സ്വതക്ക തടയും എന്നുള്ളതാണ് അപ്പോൾ നോക്കൂ അള്ളാഹു തീരുമാനിച്ച ഒരു വിഷയം അത് മാറ്റപ്പെടാൻ കാരണമാകും അത് ഖുറാനിൽ തന്നെ ഉണ്ട് അല്ല മായഷ അള്ളാഹ് തീരുമാനം അപ്പൊ അത് അങ്ങനെ മാറ്റപ്പെടാൻ കാരണമാകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൽ പെട്ടെന്നാണ് അതിൽ പെട്ടെന്നാണ് സ്വതക്ക അതിൽ പെട്ടെന്നാണ് കുടുംബ ബന്ധം പുലർത്തുക ഒരാൾക്ക് അള്ളാഹു ആയുസ്സിനെ കണക്കാക്കിയത് നാൽപ്പത് വയസ്സാണ് സ്ഥിരമായി കുടുംബ ബന്ധം പുലർത്തിക്കൊണ്ടേയിരിക്കുന്നു അപ്പൊ ഈ കുടുംബ ബന്ധം പുലർത്തിയ കാരണം കൊണ്ട് അവൻ്റെ ആയുസ് നീട്ടിക്കിട്ടാണ് അപ്പൊ അള്ളാഹുവിൻ്റെ സാബിഖായ കലായി എഴുതി വെച്ചിട്ടുണ്ടാകും ഇവന് നാൽപ്പത് വയസ്സാണ് ഇവനു ജീവിക്കാനുള്ള അവസരം ഇവന് പിന്നെ ഏകദേശം ഒരു മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞിട്ടൊരു പത്ത് വർഷക്കാലം അവൻ്റെ ജീവിതത്തിൽ കുടുംബ ബന്ധം നന്നായിട്ട് ചേർത്തിയിരുന്നു പിണങ്ങിയവരോടൊക്കെ പോയി സംസാരിച്ചിരുന്നു ധാരാളം സ്വതക്ക ചെയ്തിരുന്നു ഇങ്ങനെ ഇവൻ അതിനുശേഷം ചെയ്യുന്ന കാരണം കൊണ്ട് ഇവൻ്റെ നാൽപ്പത് അറുപതായിട്ട് കൂട്ടും അപ്പോൾ അള്ളാഹു എല്ലാം നമുക്ക് നൽകുന്നുണ്ട് അത് കൃത്യമായിട്ട് അവനോട് ചോദിക്കണം അങ്ങനെ ചോദിക്കാൻ പറ്റുന്ന ഒരു ഇസ്മു കൂടെയാണ് അൽ ഫത്താഹ് എന്ന് പറയുന്ന ഇസ്മ നന്നായി മനസ്സിലാക്കിയിട്ട് അള്ളാഹുവിനോട് ചോദിക്കുക അപ്പോൾ നമ്മുടെ ഏത് വിഷയങ്ങൾ ഭക്ഷണത്തിൻ്റെ വിഷയമാവട്ടെ അഭൗതിക വിഷയങ്ങളാവട്ടെ ഭൗതിക വിഷയങ്ങളാവട്ടെ നമ്മുടെ മക്കളുടെ ജോലിയുടെ വിഷയമാവട്ടെ നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ പ്രശ്നങ്ങളാവട്ടെ നമ്മുടെ മക്കൾ വഴിപിഴക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നമാവട്ടെ എല്ലാം റബ്ബിനോട് നമുക്ക് വളരെ ആത്മാർത്ഥമായി ചോദിക്കാൻ കഴിയുന്ന വളരെ സവിശേഷമേറിയ ഒരു ഇസ്മ തന്നെയാണ് അൽ ഫത്താഹ എന്ന് പറയുന്ന ഇസ്മ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ ഫത്താഹ എന്ന് പറയുന്ന ഇസ്മും വിജയത്തിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങൾ ഒന്ന് സൂറത്തുൽ ഫത്തഹ് മറ്റൊന്ന് സൊലാത്തുൽ ഫാത്തിഹ് അതോടൊപ്പം തന്നെ യാ ഫത്താഹ് എന്ന് പറയുന്നത് ഈ മൂന്നും ഇങ്ങനെ ഒരേ രൂപത്തിൽ ചെല്ലുകയാണെങ്കിൽ അങ്ങനെ ചെയ്തവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കണം സൂറത്തുൽ ഫത്തഹ് ഇരുപത്തിയൊന്ന് തവണ പാരായണം ചെയ്യാം എന്നിട്ട് യാ ഫത്താഹു യാ അള്ളാന്നുള്ളത് ഈ യാ ഫത്താഹു ഈ ഫത്താഹ് എന്ന് പറയുന്ന ഇസ്മിൻ്റെ അതതായ നാനൂറ്റി എൺപത്തി ഒമ്പത് തവണ വളരെ ആത്മാർത്ഥമായി ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദ്വാര ചെയ്തിട്ട് എത്രയോ ആളുകൾക്ക് അനുഭവം ലഭിച്ചിട്ടുണ്ട് നിങ്ങൾ ചെയ്യൂ നമ്മുടെ നടക്കാതെ പോയൊരു വിഷയത്തിന് ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ കാര്യം നടന്നു കിട്ടാൻ ജീവിതത്തിൽ വലിയ റാഹത്ത് ലഭിക്കാൻ സന്തോഷം ലഭിക്കാൻ വളരെ ആത്മാർത്ഥമായിട്ട് ഒരു തവണയെങ്കിലും ജീവിതത്തിലൊന്ന് ചെയ്തു നോക്കുക അള്ളാഹു നമുക്കതിനുള്ള വഴികളൊക്കെ തുറന്നു നേരട്ടെ ഏഷ്യ അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ഞാൻ പറയുക അതിൻ്റെ രൂപം എങ്ങനെയാണെന്നുള്ളത് നമുക്കിപ്പോൾ ഏഴ് ദിവസം കൊണ്ട് മൂന്ന് തവണയായിട്ട് ഏഴ് മൂന്ന് ഇരുപത്തിയൊന്ന് ഇരുപത്തിയൊന്ന് സൂറത്തുൽ ഫത്തർ പാരായണം ചെയ്ത് യാ ഫത്താഹ് യാ ആ എന്ന് ഓതിയിട്ട് അള്ളാഹുവിനോട് ദ്വാന ചെയ്യാം മറ്റൊന്ന് ഒരു ദിവസം തന്നെ ഇരുപത്തിയൊന്ന് സൂറത്തുൽ ഫത്തൊരു പാരായണം ചെയ്ത് യാ ഫത്താഹ് യാ ആ എന്ന് പറഞ്ഞ് ദ്വാന ചെയ്യാം അതേപോലെ തന്നെ ഇനിയിപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് ഓരോ ദിവസവും ഏഴ് വീതം ചൊല്ലിയിട്ട് മൂ മൂന്ന് ഇൻറ്റു എന്താ ഏഴ് ഇരുപത്തിയൊന്നാണല്ലോ ഇരുപത്തിയൊന്ന് പൂർത്തീകരിച്ച് ആ ഫത്താഹു എന്നുള്ള അതിൻ്റെ ആദ്യതായ നാനൂറ്റി എൺപത്തി തവണ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദ്വാര ചെയ്ത് നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുക ഇതൊക്കെ റബ്ബിൻ്റെ മുമ്പിൽ നമ്മുടെ വിഷയങ്ങൾ ഇറക്കി വെച്ച് അള്ളാഹുവിനോട് ചോദിക്കാനുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ആയിട്ടുള്ളൊരമലാണ് ഈ സൂറത്തുൽ ഫത്തുഹുമായി ബന്ധപ്പെടുത്തി നമ്മൾ സംസാരിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് സൂറത്തുൽ ഫത്തുഹെ നിസ് ഈ ഫത്താഹ് എന്ന് പറയുന്ന നിസ്മുണ്ടോ സൂറത്തുൽ ഫത്തേഹേൻ്റെ ഞാൻ പിന്നീട് പറയാം ഫത്താഹ് എന്ന് പറയുന്നിസ്മ നിസ്കാരത്തിന് ശേഷം മറ്റൊക്കെ ഇതിങ്ങനെ സ്ഥിരമായിട്ട് പതിവാക്കലിനെ ഇതിങ്ങനെ ചൊല്ലലിനെ പതിവാക്കി കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ വന്നു ചേരാൻ അത് വലിയ കാരണമാകുന്നല്ലാണ് വിജയങ്ങളുടെ കവാടങ്ങൾ അവൻ്റെ മുമ്പിൽ തുറന്നും എല്ലാ പ്രതിസന്ധികളിലൊന്നും പതിയെ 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 അവനിങ്ങനെ രക്ഷ വരുന്നതായിട്ട് അവന് തന്നെ അനുഭവിക്കാൻ സാധിക്കുമെന്നല്ല ഇത് ചൊല്ലിത്തുടങ്ങുന്നവർക്ക് മുന്നേറ്റവും അവസാനിപ്പിക്കാനായവർക്ക് സംഗമ സായുജ്യവും പ്രദാനം ചെയ്യും ഒരു നിശ്ചിത എണ്ണം കുറേ മാസങ്ങൾ മാസങ്ങള് പതിവായിങ്ങനെ ചൊല്ലിയാല് അള്ളാഹു സുബാന ഹോജാല അവൻ്റെ സ്വപ്നത്തില് മനാമില് അവനനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ച് അതിൽ നിന്ന് രക്ഷ നേടാനുള്ള വഴികൾ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ അവന് കൃത്യമായി ഒരു ധാരണയുണ്ടാകും അപ്പോൾ അവന് ചതികളിൽ പെടൂല വഞ്ചനയിൽ പെടൂല അബദ്ധങ്ങളിൽ പെടുല്ല നല്ല റാഹത്തം എൻ്റെ ജീവിതത്തിൽ വന്നു ചേരാൻ കാരണമാകും അതുകൊണ്ട് തന്നെ ഈ ഇസ്മു വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക സുബഹ നിസ്കാരത്തിന് ശേഷം നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ട് സുബഹ നിസ്കാരത്തിൻ്റെ ശേഷം ഈ ഇസ്മിനെ അവൻ്റെ നെഞ്ചിൽ കൈ വെച്ചുകൊണ്ട് യാ ഫത്താഹു യാ ഫത്താഹുയാ അള്ളാന്നുള്ളത് എഴുപത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലി അവൻ അള്ളാഹുവിനോട് ദ്വായ ചെയ്യുന്ന ദ്വാഴ സ്വീകരിക്കപ്പെടാതിരിക്കില്ല അതങ്ങനെ തന്നെയാണ് ഹൃദയത്തിൽ കൈവച്ച് അല്ലെ അള്ളാഹുവിനോട് വളരെ ആത്മാർത്ഥമായിട്ട് അവന് ദ്വാര ചെയ്യണം അതെങ്ങനെ സ്വീകരിക്കാതിരിക്കും പ്രഭാതത്തിൽ തന്നെ അള്ളാഹുമ്മ ബാരിഖലി ഉമ്മത്തി ഫി ബുക്കുരിഹാന അള്ളാഹു പ്രഭാതങ്ങളിൽ എൻ്റെ ഉമ്മത്ത് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഇനി ഭറക്കത്ത് നൽകണം അപ്പൊ ഭറക്കത്തുള്ള ഒരു സമയത്ത് അത്ഭുതങ്ങളുടെ കലവറയായ ഒരു ഇസ്മ കൃത്യമായൊരു എണ്ണത്തില് പറയുന്ന രൂപത്തിൽ ഇജാസത്തോടുകൂടെ ഒക്കെ ചെയ്യുന്ന എത്ര ആളുകളുണ്ടെന്ന് അറിയോ അതൊക്കെ നല്ല ഫലം ലഭിക്കും എന്നുള്ളതാണ് നമുക്ക് ഇജാസത്ത് നൽകിയത് നമ്മുടെ പൂർവികരിൽ നിന്ന് ഇജാസത്ത് ലഭിച്ചതാണ് നമ്മുടെ ഗുരുവര്യരിൽ നിന്ന് അവർക്ക് അവരുടെ ഗുരുവര്യരിൽ നിന്ന് അപ്പൊ അതിനൊരു സനതുണ്ട് കൃത്യമായിട്ട് അതങ്ങനെ നമ്മളൊരു അജാസ് ഇജാസത്ത് കൊടുക്കുമ്പോൾ തന്നെ കമാ അജാസനി ഷെയ്ഖി എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കാറുള്ളത് നമ്മുടെ ഷെയ്ഖ് നമുക്ക് ഇജാസത്ത് നൽകിയതുപോലെ നിങ്ങൾക്കിത് ചൊല്ലാനുള്ള ഇജാസത്ത് നൽകിയത് അപ്പോൾ ആ സനതങ്ങ് മുത്തസിലാവുകയാണ് അല്ലെ അങ്ങനെ ആ പരമ്പര കൃത്യമായി മുത്തസിലായിട്ട് അതങ്ങനെ വലിയ വലിയ മഹാന്മാരിലൂടെ കടന്നു പോവുകയാണ് അപ്പൊ അതങ്ങനെ ആത്മാർത്ഥമായി ചൊല്ലുമ്പോൾ വലിയ ഫലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും അള്ളാഹു തോഫിഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഞാനിപ്പോൾ ഓർത്തു പോകണേ ഇവിടെ അടുത്ത് ഒരു ഒരു ഉസ്താദ് വന്നു കുറച്ച് പ്രായമുള്ളൊരു ഉസ്താദാണ് അള്ളാഹു അവർക്ക് ആണഫീത്ത് കൊടുക്കട്ടെ ഒരുപാട് കാലം തുറച്ചൊക്കെ നടത്തിയ വലിയ ആലിമായ ഒരു ഉസ്താദാണ് അപ്പൊ ഞാനിവിടെ നിന്ന് ഇങ്ങനെ കാണുന്നുണ്ട് ആ ഉസ്താദ് അവിടെ ഇങ്ങനെ ഇരിക്കുന്നത് പ്രായമുള്ളൊരു ഉസ്താദാണ് അപ്പോൾ ഞാനിവിടുന്ന് മുത്താലിമങ്ങളോട് ചോദിച്ചു അവരങ്ങനെ ഇരിക്കുന്നു കുറേ നേരം ഇരിക്കുന്നത് എന്താ പറയുക ടോക്കൺ ആയില്ലെന്ന് ചോദിച്ചപ്പോൾ അവർ ആയിട്ടില്ല അപ്പോൾ ഞാൻ അവരോട് കയറാൻ വേണ്ടി പറഞ്ഞു പ്രായത്തെ പരിഗണിച്ചിട്ട് അപ്പോൾ അവർ പറഞ്ഞു എൻ്റെ ടൈം ആയിട്ടുണ്ടോ ടൈം ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് കയറേണ്ടു ഒരാളെ ഓവർടേക്ക് ചെയ്തിട്ട് ഞാൻ കയറുന്നില്ല എൻ്റെ ടൈം ആകുമ്പോൾ എന്നെ വിളിച്ചാൽ മതി ഞാൻ ഇരിക്കുന്നോ നിൽക്കുന്നോന്ന് നിങ്ങൾ നോക്കേണ്ടതെന്ന് അപ്പോൾ വല്ലാത്തൊരു നല്ലൊരു പ്രകൃതയല്ല നല്ലൊരു സ്വഭാവം അങ്ങനെ അയാൾ ആ സമയമായ ഇപ്പോൾ ഉസ്താദ് ഇങ്ങോട്ട് കയറി കയറി ഇവിടെ അത്രയും നേരം ഒരു മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ ഇരുന്നതാകും മൂന്ന് മിനിറ്റാണെന്ന് തോന്നുന്നു അദ്ദേഹം കുറച്ച് ഹതിയകളൊക്കെ കയ്യിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്തിനാ വന്നെന്ന് ചോദിച്ചാൽ ഒരു കാര്യമില്ല അവർക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൻ്റെ ഇജാസത്ത് വാങ്ങിക്കണം ആ ഇജാസത്ത് വാങ്ങിക്കാൻ വേണ്ടിയാണ് വന്നത് സുബഹാൻ അള്ള ഞമ്മൾ പലപ്പോഴും ചിന്തിച്ചു നമ്മൾക്ക് അവർക്ക് ഇജാസത്ത് കൊടുക്കാൻ അർഹരാണോ എന്നുള്ളത് പോലും അങ്ങനെ ഞാനതിനർഹനല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒഴിഞ്ഞു മാറാനൊക്കെ പരമാവധി ശ്രമിച്ചു അപ്പം ഞാൻ എത്രയും കഷ്ടപ്പെട്ട് ഇവിടെ ഇരുന്നതൊക്കെ ഉസ്താദ് അടുത്ത് നിന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് അതുകൊണ്ട് ഉസ്താദ് തരണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നമ്മളെ ആ നുഃസാനൊക്കെ അവരോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നമ്മൾ അവർക്ക് ചൊല്ലാൻ വേണ്ടി കൊടുത്തു വേറൊന്നും അവർക്ക് പറയാനില്ല അത്രയും സമയം അപ്പോൾ ആ ഒരു രൂപവും ആ ഒരു പ്രകൃതവും ആ ഒരു ഇതൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഒരു ശുഭപ്രതീക്ഷ അവരിൽ കാണുന്നുണ്ട് കാരണം നേരത്തെ കയറാനുള്ള പെർമിഷൻ കൊടുത്തിട്ട് കയറാതെ ക്ഷമിച്ച് സഹിച്ച് അപ്പം നമ്മൾ ചെയ്യുന്ന വിഷയം ത്യാഗം എടുത്ത് ചെയ്യുമ്പോൾ അതിനതിൻ്റെ ഒരു ഫലം ലഭിക്കുക തന്നെ ചെയ്യും അള്ളാഹു അവർക്കും അതുമായി ബന്ധപ്പെട്ട് അമലുകൾ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് അവർക്കൊക്കെ അള്ളാഹു വലിയ ഫലം നൽകട്ടെ ഇപ്പം നമുക്കറിയാം ഈ ഒരു യാഫത്താഴം എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും പറയാറുണ്ട് വിജയത്തിന് വേണ്ടി എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് അപ്പോൾ നമ്മുടെ മക്കൾ എക്സാം എഴുതുന്ന സമയമായിരിക്കും അവരോട് യാഫത്താഴം എന്ന് പറയുന്ന ഇസ്മ ചൊല്ലാൻ വേണ്ടി പറയാം അതൊരു പക്ഷേ നാനൂറ്റി എൺപത്തി ഒമ്പതെന്നു അവർക്ക് ഒറ്റയടിക്ക് ചെല്ലാൻ കഴിഞ്ഞോളണം അവർ കുട്ടികളാണ് അവരുടെ തിരക്കുകളൊക്കെ വേറെ ഒരുപാട് അവരുടേതായ തിരക്കുകളൊക്കെ ഉണ്ടാവും അപ്പോൾ അവരോടോ അതങ്ങനെ ചൊല്ലണമെന്നു പറയേണ്ടതില്ല അവരോട് ഒരു നൂറ്റി തവണയോ ഒരു തൊണ്ണൂറ്റി രണ്ട് തവണയോ അല്ലെങ്കിൽ ഒരു നാൽപ്പത്തി തവണയോ ഒരു പതിനൊന്ന് തവണയോ ഒക്കെ ചൊല്ലാൻ വേണ്ടി പറയുക അവർക്ക് എത്രയാണോ ദായുമായി കൊണ്ടെടുക്കാൻ പറ്റുന്നത് അത് ചൊല്ലാൻ വേണ്ടി പറയുക അപ്പോൾ എക്സാം എഴുതുന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് വിദ്യാർത്ഥികളോട് അവരുടെ പേരൻസിനോടൊക്കെ പറയുകയുള്ളത് നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഈ എസ്മ ചൊല്ലാൻ വേണ്ടിയിട്ട് കൊടുക്കും നല്ല ഫലം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും പ്രത്യേകിച്ച് നിങ്ങളൊക്കെ ഇത് വലത് കൈ നെഞ്ചിൽ വെച്ച് എഴുപത്തിയൊന്ന് തവണ എല്ലാ പ്രഭാതത്തിലും ചൊല്ലുന്ന പതിവാക്കുക ഒരു ദിവസം ഒഴിവാക്കരുത് ചൊല്ലുന്നവരുണ്ടാവും കേട്ടോ ഇതിൽ കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെ സ്ഥിരമായി ചൊല്ലുന്നവരുണ്ട് ഫത്തോഹിൻ്റെ അനുഭവം അറിയാത്ത ഒരാ അനുഭവിച്ചറിയാത്ത ഒരാൾ ഉണ്ടാവില്ല പേഴ്സണലി എനിക്ക് തന്നെ എത്രയോ ജീവിതത്തിലെ അനുഭവങ്ങൾ ഈ ഫത്ത് ഫാഹ് സലാത്തുൽ ഫാത്തി ഇതുമായി ബന്ധപ്പെട്ട് മാത്രം ലഭിച്ചിട്ടുണ്ട് നമ്മൾ ഈ പറയുന്നതൊക്കെ വെറുതെ ഇങ്ങനെ ആളുകളോട് പറയല്ല നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ മുറുകെ പിടിച്ചത് കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ അത്ഭുതങ്ങളുണ്ട് ഇപ്പം പലപ്പോഴും പറയാറുണ്ട് നമ്മളിവിടെ ട്രീറ്റ് കൺസൾട്ടേഷന് വേണ്ടി വരുമ്പോൾ വരുന്നവർക്കൊക്കെ അറിയാം ആകെ പത്ത് മിനിറ്റ് ഇവിടെ ഇരിക്കാനുള്ള സമയമുണ്ടാവുകയുള്ളു ആ പത്ത് മിനിറ്റിൽ വലിയ പ്രതിസന്ധികളാ പറയുക കുടുംബം തകർന്നത് മക്കൾ ജയിലിലായത് അതേപോലെ തന്നെ ജോലി ലഭിക്കാത്ത വർഷങ്ങളായിട്ട് ജോലി ലഭിക്കാത്തത് അമ്മായിമി മക്കളൊക്കെ ഉള്ള പ്രശ്നങ്ങൾ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ തീരെ യോജിക്കാത്തത് സിഹറുമായി ബന്ധപ്പെട്ട വലിയ വലിയ പ്രതിസന്ധികൾ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കൊടുക്കുന്നത് പോലെ എന്താ ഒരുപാട് അമലുകളൊന്നും നമ്മൾ ഇവിടെ കൊടുക്കാറില്ല ചിലർ ചിലരൊക്കെ കോഴിമുട്ടയിൽ പലതും എഴുതിയിട്ടുള്ള രീതികളുണ്ട് ചിലർക്ക് ചിലർക്ക് തേങ്ങയുമായി ബന്ധപ്പെട്ടതുണ്ട് വെള്ളരിയുമായി ബന്ധപ്പെട്ടതുണ്ട് തകിടുമായി ബന്ധപ്പെട്ടതുണ്ട് ഇങ്ങനെ സമയമെടുത്ത് ചെയ്യുന്ന ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ സാഴത്ത് നോക്കിയിട്ട് മുഹൂർത്തം നോക്കിയിട്ട് എഴുതി തയ്യാറാക്കിയിട്ട് ചെയ്യേണ്ട അമലുകളൊക്കെ ഉണ്ട് പക്ഷെ നമ്മളിവിടെ അതൊന്നും പറയുന്നില്ല അത്തരം അമലുകളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നേ ഇല്ല നമ്മളിവിടെ പറയുന്നത് ഒന്നുകിൽ വിശുദ്ധ ഖുർആാനിൻ്റെ ആയത്ത് അത് നിങ്ങളിവിടെ മുമ്പിൽ വന്നിരിക്കുമ്പോൾ നിങ്ങളുടെ പ്രതിസന്ധികൾ മനസ്സിലാക്കിയിട്ട് വിശുദ്ധ ഖുർആനിൻ്റെ മാസ്മരിക വചനങ്ങളായ അത്ഭുതങ്ങളുടെ കലവറയായ വിശുദ്ധ ഖുർആാനിൽ നിന്ന് നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഉതകുന്ന ആയത്തുകൾ കണ്ടെത്തിയിട്ട് ആ ആയത്തുകൾ നിങ്ങളുടെ മുമ്പിൽ നൽകും അതുപോലെ തന്നെ അല്ലെങ്കിൽ ഹദീസിൽ മുത്തുനബി സല്ലു അലൈഹി വല്ല മാതങ്ങൾ നിങ്ങൾ പറഞ്ഞ ഇതേ തത്യമായ പ്രശ്നവുമായിട്ട് സൊഹാബാക്കൾ ഹബീബായ തങ്ങളുടെ സന്നിധിയിൽ വരുമ്പോൾ സൊഹാബാക്കൾ ഈ വിഷയങ്ങൾ പറയുമ്പോൾ മുത്തുനബി തങ്ങളെ നീ ഇങ്ങനെ ചൊല്ലിക്കോ എന്ന് പറഞ്ഞു പറഞ്ഞു കൊടുത്തത് അതിന് വലിയ ഫലമുണ്ട് ഒന്നുകിൽ അതാണ് നൽകുക അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ അസ്മാഅലുസ്ന അല്ലെങ്കിൽ ജൽ ഏതെങ്കിലും ബെയ്ത്തുകൾ മുജറബാത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ ഇമാമുകൾ പറഞ്ഞത് ഇതല്ലാതെ നമ്മളൊന്നും ഇവിടെ നിന്ന് നൽകാറില്ല പക്ഷേ ഇതുകൊണ്ടൊക്കെ വലിയ മാറ്റങ്ങളും അത്ഭുതങ്ങളും പല സ്ഥലങ്ങളിലും പോയിട്ട് മാറാത്തത് പലതും മാറുന്നത് പലപ്പോഴും ഇവിടെ വരുന്നവരോട് നേരിട്ട് പോലും നമ്മൾ പറയാറുണ്ടല്ലതാണ് അതൊന്നും പറയുന്നതിനൊരു മടിയില്ല നമ്മുടെ ഒരു പവർ കൊണ്ടേ അല്ല നമുക്കൊരു കഴിവുമില്ല ഒരു ക്വാളിറ്റിയും ഇല്ല ആ വിഷയത്തിൽ ഇതൊക്കെ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മൾ നൽകുന്നത് കൃത്യമായ ആത്മാർത്ഥതയോടുകൂടെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ടത് ചൊല്ലുന്നു ചൊല്ലുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു അമലിലേക്ക് നിങ്ങൾ ഇവിടുന്ന് അമൽ സ്വീകരിച്ച് ചെയ്യാണ് അപ്പോൾ അള്ളാഹു പ്രത്യേകമായിട്ട് നിങ്ങളിലേക്കൊരു നോട്ടം ഉണ്ടാക്കാൻ കാരണമാവും അങ്ങനെ നോക്കുന്നതിലൂടെ നമ്മൾ എന്തിനാണോ ചൊല്ലുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നമ്മളതിന് എഫേർട്ട് എടുക്കുന്നുണ്ട് നമ്മളല്ലാഹുവിനോട് ദ്വായ ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് വിശുദ്ധ ഖുറാൻ ഇല്ലാഹു പറഞ്ഞല്ലോ ഒതുഴുനി അസ്തജീ വിലക്കു നിങ്ങളെന്നോട് ചോദിച്ചാൽ ഞാൻ നൽകുന്നത് ആ അർത്ഥത്തിൽ നൽകപ്പെടുന്നതാണ് അല്ലാതെ നമ്മുടെ കഴിവുകൊണ്ടൊന്നല്ല അത് പ്രത്യേകം എപ്പോഴും പറയാറുണ്ട് അപ്പം നിങ്ങളങ്ങനെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ പറ്റാവുന്ന നല്ലൊരു അമൽ തന്നെയാണ് ഫത്താഹിൻ്റെ അമൽ ഈ എക്സാമിൻ്റെ സമയത്തൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ ചെല്ലാൻ പറ്റും എസ് എസ് എൽ സി പ്ലസ് ടു എന്ന് പറയുന്ന വലിയൊരു കടമ്പ വലിയ കടമ്പൊന്നുമല്ല കേട്ടോ അത് കഴിഞ്ഞിട്ട് എന്തെല്ലാം ഉണ്ട് നിങ്ങളൊക്കെ കേട്ട് കേൾവിയില്ലാത്ത എത്രയോ എക്സാമുകളുണ്ട് ഈ ഹയർ സെക്കൻഡറി കഴിഞ്ഞ് ഇപ്പോൾ എസ് എസ് എൽ സി പ്ലസ് ടു എന്ന് പറഞ്ഞാൽ എല്ലാവരും ദ്വാ ചെയ്യാൻ വേണ്ടി വാസുതി ഇതൊന്നും എല്ലാം രക്ഷിതാക്കളെ എസ് എസ് എൽ സി പ്ലസ് ടു ഡിഗ്രി പി ജി പി എച്ച് ഡി ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട് ഒരുപാടുണ്ട് എന്തെല്ലാം എൻട്രൻസ് എക്സാം വരാനുണ്ട് അല്ല നീറ്റ് എക്സാം വരാനുണ്ട് എന്താ കൊമേഴ്സ് എടുത്ത ആളുകൾക്ക് അവരുമായി ബന്ധപ്പെട്ട എക്സാമുകൾ വരാനുണ്ട് എൻട്രൻസ് എക്സാം വരാനുണ്ട് ഒരുപാട് കോമ്പറ്റിറ്റീവ് എക്സാമുകൾ വരാനുണ്ട് യു ജി സിയുമായി ബന്ധപ്പെട്ട എക്സാമുകളുണ്ട് പി എസ് സിയുമായി ബന്ധപ്പെട്ട എത്ര എക്സാമുകളുണ്ട് ഇടക്കിടക്ക് വരുന്ന എക്സാമുകളുണ്ട് ഇതിനൊക്കെ ക്കെ വിജയത്തിൻ്റെ നിദാനമായിട്ട് നമുക്കെപ്പോഴും ഉൾപ്പെടുത്താൻ പറ്റുന്ന നല്ലൊരു നല്ലൊരമലാണ് യഥാർത്ഥത്തിൽ ഫത്താഹിൻ്റെ അമൽ അത് നിങ്ങൾ ഈ സമയത്ത് എല്ലാ സമയത്തും മുറുകെ പിടിക്കണം ഇതൊരു എക്സാമിൻ്റെ വിജയത്തിന് വേണ്ടി മാത്രമല്ല നമ്മുടെ ജീവിത വിജയത്തിൻ്റെ തന്നെ ഒരു കീ ആയിട്ട് നിൽക്കുന്ന ഒരു ഇസ്മാണ് യഥാർത്ഥത്തിൽ യാ ഫത്താഹ എന്ന് പറയുന്ന ഇസ്മ പേഴ്സണലി ഞാനൊക്കെ എൻ്റെ എൻ്റെ ലൈഫിൽ തന്നെ എപ്പോഴും അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇസ്മാണ് ഫത്താഹ എന്ന് പറയുന്ന ഇസ്മ അപ്പം അത് ചൊല്ല ധാരാളമായിട്ട് ചൊല്ല ഫത്താഹിൻ്റെ ആധതി നമുക്കറിയാം നാനൂറ്റി എൺപത്തി ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട് ഇനി അസ്മാ ഉല്ലുസ്സിനെ ഇതിൽ നമ്മളിപ്പോൾ അസ്മാ ഉല്ലുസിനെ കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ ഈ അസ്മാ ഉല്ലൂസിനെ കാണാതെ പഠിക്കാത്ത ഒരാളുണ്ടവര് ഇത് കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ അസ്മാ ഉല്ലുസനെ കാണാതറിയാത്തവർ ആരൊക്കെയെന്ന് ചോദിക്കുമ്പോൾ അസ്മാവല്ലുസന ചോദിക്കുന്നില്ല അസ്മാ ഉലുസനെ അറിയുന്നവർ കാണാതറിയുന്നവർ നോക്കി ചൊല്ലാൻ അറിയുന്നവരൊക്കെ ഒന്ന് എഴുതി അറിയിക്കെ അസ്മാവല്സിനൊരിക്കലും ഒഴിവാക്കരുത് അത് ജീവിതത്തിൽ മുറുകെ പിടിക്കാം ഇവിടെ ആത്മീയമായ പരിഹാരം കണ്ടെത്തുന്നോ അസ്മാലുസ്നയുമായി ബന്ധപ്പെട്ട് ടച്ച് ചെയ്യാതെ പോകുന്ന ഒരാമലും ഇല്ല എന്നുള്ളതാണ് അതുകൊണ്ട് അസ്മാവുലുസിനെ നിങ്ങളും മുറുകെ പിടിക്കണം നല്ല ഫലം ഉണ്ടാകും കാണാതെ പഠിക്കണം അല്ലാഹു നമുക്ക് തോഫിക്ക് നൽകട്ടെ അത് അക്ഷരശുദ്ധിയോട് ഇടത്തിന് ചെല്ലണം ഇനി തസ്ബീ നമസ്കാരം നിസ്കരിച്ചിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം തസ്ബീ ഹനസ്കാരം നിസ്കരിച്ചിട്ട് ഈ പറയുന്ന പോലെ സൂറത്തിൽ ഫത്താഹ് പാരായണം ചെയ്തു തുടങ്ങാം അത് കഴിഞ്ഞ് ഈ ആ ഫത്താഹെന്നുള്ളത് നാനൂറ്റി അമ്പത്തി ഒമ്പത് തവണ ചൊല്ലിയിട്ട് ഈ ആമലെ ചെയ്യുന്ന നമ്മൾ അങ്ങനെ പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ആ അനുഭവത്തിൽ എന്നാൽ പറയുന്നത് നല്ല റിസൾട്ട് ലഭിക്കാൻ കാരണമാകുന്നതാണ് ആ രൂപത്തിൽ നമുക്ക് ചൊല്ലാവുന്നതാണ് നമുക്കറിയാം ഈ ഫത്താഹിൻ്റെ ആദതം എന്ന് പറയുന്നത് അൽ ഫത്താഹ് എന്ന് പറയുന്ന ഇസ്മിൻ്റെ ആദതം എന്ന് പറയുന്നത് നമുക്കൊക്കെ കൃത്യമായിട്ട് അറിയാവുന്നതാണ് ഫത്താഹിൻ്റെ ആദ്യത് ഫസ്റ്റത്തെ അക്ഷരം ഫ ആണ് ഫായിൻ്റേത് എൺപതാണ് ഫാ എന്നുള്ളത് എൺപതാണ് അബിജിത് ഹവസ്ഹത്തി കലമൻ സാഹസ് ഫ എൺപതാണ് താ ഫത്താഹ് എന്ന് പറയുമ്പോൾ താ അല്ല താ ഇ നാനൂറാണ് അപ്പോൾ നാനൂറ്റി എൺപതായില്ലേ അലിഫ് എന്താ എത്രയാണ് അലിഫ് ഒന്നാണ് നമുക്കറിയാം അലിഫ് ഒന്നാണ് അപ്പോൾ പിന്നെ ഹാ ഫത്താഹ് എന്ന് പറയുന്ന ഹാ അത് എട്ടാണ് അപ്പോൾ ടോട്ടൽ നാനൂറ്റി എൺപത്തി ഒമ്പതാണ് ഇതിൻ്റെ അകത്തേത് അപ്പോൾ ഈ അമലുകൾ എല്ലാ ഈ നാനൂറ്റി എൺപത്തൊമ്പത് അണികളുണ്ട് ഹിദമത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പിന്നിലെ അപ്പോൾ അവരുടെയൊക്കെ കൈകളിലാണ് ഭറക്കത്തിൻ്റെയും വിജയത്തിൻ്റെയൊക്കെ മിഫ്താഹികൾ അവരുടെ കയ്യിലാണ് താക്കോലുകൾ അപ്പോൾ അതൊക്കെ നമ്മുടെ മുമ്പിൽ മലർക്കേ തുറക്കപ്പെടുത്തി ചെല്ലുമ്പോൾ ഈ ഇസ്മ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുണ്ട് ലഹയ്യായിൽ എന്ന് പറഞ്ഞിട്ട് ആ ആ മലക്കിനെ സൃഷ്ടിക്കപ്പെട്ടത് ഇതിൻ്റെ ഒരു അക്ഷരസംഖ്യയിലാണ് എന്നുള്ളതാണ് അപ്പം ഈ ഈ ഇതിൻ്റെ കീഴിൽ നാലു നേതാക്കളുണ്ട് ഓരോ നേതാവിൻ്റെ കീഴിലും നാനൂറ്റി എൺപത്തി ഒമ്പത് അണികളുണ്ട് ആ ഓരോ അണികളിലും നാന്നൂറ്റി എൺപത്തി ഒമ്പതിനായിരം മലക്കുകളും ഉണ്ട് അപ്പം അവരുടെ കൈകളിലാണ് യഥാർത്ഥത്തിൽ ഈ വിജയത്തിൻ്റെയും സലാമത്തിൻ്റെയും ഒക്കെ കീ കിടക്കുന്ന താക്കോലുകൾ മിഫ്താഹികൾ കിടക്കുന്നത് നമ്മളിതിങ്ങനെ ചൊല്ലുമ്പോൾ ഇങ്ങനെ നമുക്ക് നമുക്കതിൻ്റെ റിസൾട്ട് ഇങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പം നമുക്ക് ഹൈറും വറക്കത്തും തുറന്നതരില്ലാണ് ആ ഒരു ഹാദിമീങ്ങളുടെ ഒരു ജോലി എന്ന് പറയുന്നത് അപ്പം ഈസ്മുമായി ബന്ധപ്പെടുമ്പോൾ എല്ലാവർക്കും തുറന്നിട്ടും ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവരാണ് പക്ഷേ ഇസ്മുമായി ബന്ധപ്പെടുന്നവർക്ക് അവരുടേത് വേഗം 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 തുറന്നു കിട്ടും എന്നുള്ളതാണ് നമ്മളതുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് ഇസ്മു ജെല്ലാ അൽ എന്ന് പറയുന്ന ഇസ്മ നമ്മുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ലഭിക്കാൻ സന്തോഷം ലഭിക്കാൻ അതൊക്കെ വലിയ കാരണമാകുമെന്നുള്ളതാണ് ഇൻഷാ അല്ലാഹ് നമുക്ക് തോഫീഖ് നൽകാൻ അനുഗ്രഹിക്കുമാറാകട്ടെ അസ്മാലുസ്സിൻ്റെ റിയാള പൂർത്തിയാക്കി വിട്ടാത്തവരുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ റിയാള പൂർത്തിയാക്കി വീട്ടുന്നതിലേക്ക് എല്ലാവരും മുന്നോട്ട് വരിക അത് വളരെ എളുപ്പമാണ് പ്രയാസമുള്ള പണിയൊന്നുമല്ല അതേപോലെ തന്നെ ഇൻഷാ ഇൻഷാല്ല അപ്പം ഐസ്മ് നിങ്ങളൊക്കെ ചൊല്ലിക്കോളൂ അള്ളാഹു എല്ലാവർക്കും ചൊല്ലാനുള്ള ബറക്കത്തെ തോഫീഖ് നൽകി ഇൻഷാ ഇൻഷാല്ല നമ്മൾ ഈ ഒരു സമയാകുമ്പോൾ പ്രധാനമായിട്ട് പറയാറുള്ളൊരു വിഷയമാണ് നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ടത് ഇപ്പം നിങ്ങൾ അഡ്മിഷൻ്റെ പോസ്റ്റർ ഇതിൽ കണ്ടിട്ടുണ്ട് നമ്മൾ നമ്മുടെ മക്കൾക്ക് മതവും ഭൗതികവും ഒക്കെ സമന്വയിപ്പിച്ച് പഠനം നടത്തുകയാണ് അപ്പോൾ പഠിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ മക്കൾ ഇപ്പോൾ മാതാപിതാക്കളെ കഴുത്തറുത്ത് കൊള്ളുന്ന കൊല്ലുന്ന മക്കളെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ടല്ലേ മക്കൾ തീരെ അനുസരിക്കാത്തത് ഇപ്പോൾ ചില മാതാപിതാക്കളൊക്കെ വിചാരിച്ചിട്ടുണ്ട് അവരുടെ മക്കൾ നല്ല ക്വാളിറ്റി ഉള്ള മക്കളാണ് ചില ആളുകൾ അത് തുറന്നു സമ്മതിക്കും അത് എൻ്റെ മോള് ശരിയില്ല അവൾ വേറെ ഒരാളേറ്റ് റിലേഷൻഷിപ്പിലാണ് ഉള്ളത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ മക്കളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഇറ എന്ന് പറയുന്നത് അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇത്തരം നമ്മുടെ ദൃഷ്ടിയിൽ ഇസ്ലാമിൻ്റെ ദൃഷ്ടിയിലൊക്കെ അരുതായ്മയായ അന്യ സ്ത്രീകളോടും പുരുഷന്മാരും തമ്മിലുള്ള ഇത്തരം കോണ്ടാക്റ്റുകൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ് പക്ഷേ നമ്മുടെ മക്കൾ വളർന്നു വരുന്ന ഈയൊരു എന്താ ക്യാമ്പസ് ലൈഫിൽ അതിന് അങ്ങനെയുള്ള ബന്ധങ്ങൾക്ക് കൂടുതൽ പ്രചാരവും പ്രചോദനമൊക്കെ ലഭിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ അവിടെ ഉള്ളത് അതുകൊണ്ട് തന്നെ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഇത്തരം കണക്ഷൻസുകളും കോൺടാക്റ്റുകളൊക്കെ ഉണ്ടാകും ഈസ് നോർമൽ പക്ഷെ അത്തരം കോണ്ടാക്റ്റുകളും കണക്ഷൻസുകളൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ എം ഡി എം എൽ എസ് ഡി ഉൾപ്പെടെയുള്ള ലഹരി പദാർത്ഥങ്ങളോട് അവരുടെ മക്കൾ നമ്മുടെ മക്കളൊക്കെ അടുത്തു പോകുമ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ള സ്പിരിച്വാലിറ്റി ആത്മീയത അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെ സൽവഴിയിലേക്ക് നയിക്കാൻ കഴിയുന്ന ഒരു ഗുരുവര്യർ അവർക്കുണ്ടായിരിക്കുക ഒരു ഷേഹ് അവർക്കുണ്ടായിരിക്കുക ഒരു ഉസ്താദ് അവർക്കുണ്ടായിരിക്കുക എന്നുള്ളത് ആ ചെറുപ്പം നാളിലെ അവർക്കുണ്ടായിരിക്കുക എന്നുള്ളത് ഭാവിയിൽ അവർ നമുക്ക് ഉപകരിക്കപ്പെടുന്ന രൂപത്തിൽ വളർന്നു കിട്ടാൻ കാരണമാകും ഇതൊന്നും ശ്രദ്ധിക്കാതെ നമ്മൾ തോന്നിയതുപോലെ അവരെ ബാംഗ്ലൂരിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ പഠിക്കാൻ പറ്റും അത്തരം പഠനത്തിനോട് ഞാൻ എതിരല്ല പക്ഷേ അങ്ങനെ പഠിക്കാൻ വിട്ടിട്ട് പലപ്പോഴും വഴിപിഴച്ച് എന്താ മക്കൾ തിരിച്ച് നാട്ടിലേക്കൊരു ജോലിയൊക്കെ ആയി വന്നിട്ട് ഇനി എനിക്ക് എനിക്കെൻ്റെ ഉമ്മയും ഉപ്പയും ഭാരമാണെന്ന് പറഞ്ഞ് വൃദ്ധസദനങ്ങളിലേക്ക് കൊണ്ടാക്കിയ അനുഭവം വരെയുണ്ട് എനിക്കറിയാം കോട്ടയത്തു നിന്നൊരു കുടുംബം ഇവിടെ വന്നു ഉസ്താദ് എൻ്റെ മക്കളെ ഞാൻ നന്നായിട്ട് പഠിപ്പിച്ചു യു കെയിലാണ് പഠിക്കുന്നത് ലണ്ടനിലാണ് പഠിക്കുന്നത് അവിടെ അവർക്കുള്ള എല്ലാ ആവശ്യങ്ങൾക്കും അവരെന്നോട് മാസത്തിൽ പേയ്മെൻറ്റ് ചോദിക്കുമ്പോൾ അവരെന്നോട് ടിപ്പ് ചോദിക്കുമ്പോൾ ഞങ്ങളിവിടുന്ന് കഷ്ടപ്പെട്ട് നയിച്ചുണ്ടാക്കിയതാണ് ഉസ്താദ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞയച്ചത് കൊടുത്തയച്ചത് പക്ഷേ എന്തു ചെയ്യാൻ അവരുടെ അവിടെ അവിടെ എത്തിയിട്ട് അവിടെ നിന്നൊരു കണക്ഷൻ ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് തന്നെ അവരൊരു റിലേഷൻഷിപ്പിലെത്തിയിട്ട് ഞങ്ങളിവിടെ ഒരു വിവാഹം കണ്ടെത്തിയിരുന്നു ആ വിവാഹം അവർക്ക് പറ്റിയില്ല അവർ ഞങ്ങൾ ഇഷ്ടപ്പെടാത്തൊരു ബന്ധവുമായിട്ടാണ് ഇവിടെ വന്നത് നിർബന്ധിതാവസ്ഥയിൽ ഞങ്ങൾക്ക് വിവാഹം ചെയ്തു കൊടുക്കേണ്ടി വന്നു അന്യമത സ്ത്രീൽപ്പെട്ടവരായിരുന്നു ഒരു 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 ഈച്ചയുടെ വില പോലും ഞങ്ങൾക്ക് നൽകിയില്ല പിന്നീട് അവർ പറയുന്നു അങ്ങനെ ഞങ്ങളെ അവർക്കൊരു ഭാരമായി തോന്നി അന്ന് ഞാൻ ഇവരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥാപനത്തിൽ കൊണ്ടാക്കുമ്പോൾ അവിടെയുള്ള വാർഡൻ്റെ കയ്യിൽ കൃത്യമായിട്ടൊരു സ്ലിപ്പ് കൊടുത്തിരുന്നു എന്തെങ്കിലും അർജൻറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കണം എന്ന് പറഞ്ഞ് എൻ്റെ മക്കളെ ഞാൻ ഹോസ്റ്റലിൽ പഠിപ്പിക്കാൻ കൊണ്ടാക്കുമ്പോൾ ഒരു സ്ലിപ്പ് കൊടുത്തിരുന്നു ഇന്നവരെ എന്നെ വൃദ്ധ ഞങ്ങൾ വൃദ്ധസദനങ്ങളിലേക്ക് കൊണ്ടാക്കിയിരിക്കുകയാണ് അങ്ങനെ ഓൾഡ് ഏജ് ഹോമിലെത്തിയിട്ട് അവിടെയുള്ള വാർഡൻക്ക് ഞങ്ങൾ പൊന്നുപോലെ നോക്കിയ ഞങ്ങളുടെ മക്കൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കാൻ നിൽക്കണ്ട എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ മാത്രമേ വിളിക്കാവൂ അതിന് വിളിക്കാനുള്ളതാണ് ഈ നമ്പർ വെറുതെ വിളിച്ച് ശല്യം ചെയ്യരുതെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ മക്കൾ ഞങ്ങളെ വൃദ്ധസദനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് എനിക്ക് അവരോട് കൂടെ ഞങ്ങൾക്ക് അവരോട് കൂടെ ഇരുന്ന് ഭക്ഷണം ഒന്ന് ചോറ് അഴിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന ഉമ്മമാർ ഉപ്പന്മാർ നേരിട്ട് ഞാൻ കേട്ട അനുഭവമാണ് ഈ പറയുന്നത് അപ്പോൾ അത്തരം മക്കളായി വളരാതിരിക്കണമെങ്കിൽ ആ രൂപത്തിൽ ധാർമ്മികമായ വിദ്യാഭ്യാസം അവർക്ക് കൊടുക്കണം അതിനുവേണ്ടി നല്ല ഒരു എന്താ ആത്മീയമായിട്ട് തർബീയത്ത് ചെയ്യുന്ന സ്ഥലങ്ങളിലേക്ക് അവിടെ ആക്കണം അള്ളാഹു നമുക്ക് റാഹ്മത്ത നൽകട്ടെ അല്ല ഒരു ദ്വായ ചെയ്യണം കേട്ടോ അസ്ലാം വാലിക്കും വഹമ്മ